ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് Tuvvur. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലുള്ള വണ്ടൂർ ബ്ലോക്ക് പരിധിയിൽ വരുന്ന ഒരു ചെറിയ ഗ്രാമമാണിത്. 1962-ൽ Tuvvur പഞ്ചായത്ത് രൂപീകരിച്ചു. ജില്ലാ ആസ്ഥാനത്തു നിന്നും 30 കിലോമീറ്റർ കിഴക്കു ഭാഗത്തായിട്ടാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. പഴയ ഏറനാട് താലൂക്കിലെ തുവയൂർ എന്ന സ്ഥലമാണ് തുവ്വൂരായി മാറിയതെന്നാണ് പറയപ്പെടുന്നത്. ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിലാണ് പഞ്ചായത്തിലെ ഈ റോഡുകൾ നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. പഞ്ചായത്തിലൂടെ സംസ്ഥാനപാത 39 ആണ് ഇവിടുത്തെ പ്രധാന റോഡ്. ഗ്രാമത്തിലൂടെ റെയിൽവേ പാതയും കടന്നു പോകുന്നുണ്ട്. 3.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഷൊർണൂർ ടു നിലമ്പൂർ റെയിൽ പാതയാണ് ഇവിടെയുള്ളത്. പഞ്ചായത്തിന്റെ തെക്ക് വടക്ക് അതിരുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് 9 കിലോമീറ്റർ ദൈർഘ്യമുള്ള ടിപ്പു സുൽത്താൻ റോഡ് കടന്നുപോകുന്നു. റെയിൽവേ മേൽപ്പാലവും തുവ്വൂരിന്റെ ഹൃദയഭാഗത്തുകൂടെ കടന്നുപോകുന്നു. ഈ പഞ്ചായത്തിന് കീഴിൽ പ്രധാനമായിട്ടും 8 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നിലവിലുള്ളത്. Government higher secondary school Thuvvur, Tharakkal AUP school Thuvvur, government LP school Thuvvur. ഇതുകൂടാതെ അൽ ഹസനാത്ത് അറബിക് കോളേജ് മാമ്പുഴ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഈ പ്രദേശത്ത് എല്ലാ ജാതിക്കാർക്കുമുള്ള ആരാധനാലയങ്ങളുണ്ട്. Tuvvur വേട്ടേക്കര ക്ഷേത്രം, Tuvvur ടൗൺ ജുമുഅത്ത് പള്ളി, ക്രിസ്ത്യൻ ചർച്ച്, വിമല ഹൃദയാശ്രമ കേന്ദ്രം Tuvvur പഞ്ചായത്തിലെ അഗതി മന്ദിരം കൂടിയാണ്. ഈ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആണ്ടുനേർച്ച, ഉത്സവം എന്നീ വിവിധ ആഘോഷ പരിപാടികൾ ഈ നാടിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്നവയാണ്. തുവ്വൂരിലെ സ്രാമ്പിപ്പള്ളിയെക്കുറിച്ച്.
പണ്ടുകാലത്ത് വിശ്രമത്തിനും നിസ്കാരത്തിനുമായി കൃഷിയിടങ്ങൾക്കും ജലാശയങ്ങൾക്കും അരികിലായി നിർമ്മിച്ചിട്ടുള്ള ചെറിയ നിസ്കാരപ്പള്ളികളാണ് സ്രാമ്പിപ്പള്ളികൾ എന്ന് പറയുന്നത്. കർഷകരാണ് ഇത് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കൃഷിയിടത്തിലുള്ള തോട്ടിൻകരയിലോ കുളക്കരയിലോ ആണ് ഇവ കാണപ്പെടുന്നത്. തുവ്വൂരിലെ സ്രാമ്പിപ്പള്ളി ഒരു ചെറിയ തോടിന് കുറുകെയാണ്. ഷൊർണൂർ നിലമ്പൂർ യാത്രകളിൽ ഇത് ശ്രദ്ധിക്കാത്തവർ കുറവായിരിക്കും. അതിന് പ്രധാന കാരണം ആർഭാടങ്ങളൊട്ടുമില്ലാത്ത തനി കേരളീയ ശൈലിയിലുള്ള ഇതിന്റെ നിർമ്മാണമാണ്. ബ്രിട്ടീഷുകാർ ഈ റെയിൽവേയുടെ നിർമ്മാണം തുടങ്ങിയ നാളുകളിലാണ് ഈ സ്രാമ്പിപ്പള്ളിയുടെ നിർമ്മാണവും നടന്നിരുന്നത്.
1921-ലെ തുവ്വൂരിലെ കിണറിനെക്കുറിച്ച്.
ഭാവി തലമുറയ്ക്ക് ഞെട്ടലോടെ മാത്രം കാണാൻ കഴിയുമായിരുന്ന Tuvvur കിണറാണ് അതിലൊന്ന്. അർദ്ധരാത്രി തൂവൂരിലെ 100ഓളം വീടുകൾ വളഞ്ഞ കലാപകാരികൾ ഏവരോടും പുറത്തിറങ്ങാൻ കൽപ്പിച്ചു. പുരുഷന്മാരെ ചേരിക്കമ്മൽ കുന്നിലെത്തിച്ച് അതിനുശേഷം പാങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അവിടെ വച്ച് പുരുഷന്മാരെ വിചാരണ ചെയ്തു. മുസ്ലിം കലാപകാരികളെ എതിർത്ത പട്ടാളക്കാരെ സഹായിച്ചു എന്ന കുറ്റം ചുമത്തി എല്ലാവരുടെയും തലവെട്ടാൻ തീരുമാനിച്ചു. അവിടെയുള്ള കിണറിന് സമീപത്തേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ആട്ടിത്തെളിച്ചുകൊണ്ടുവന്ന് ബന്ധനസ്ഥരായ ആ പാവങ്ങളെ ഓരോരുത്തരെയായി കഴുത്ത് വെട്ടി കിണറ്റിലിട്ടു. 6 മാസത്തിനു ശേഷം സ്ഥലം സന്ദർശിച്ച കോൺഗ്രസ് നേതാവും ഖിലാഫത്ത് സമരനായകനുമായ കെ മാധവൻ നായർ 20-ലധികം തലയോട്ടികൾ കിണറ്റിൽ കണ്ടുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ പ്രദേശത്തെ പ്രധാന ഓഫീസുകൾ പോസ്റ്റ് ഓഫീസ്, Tuvvur ഗ്രാമപഞ്ചായത്ത്, വില്ലേജ് ഓഫീസ് തുടങ്ങിയവയാണ്. ഇതുകൂടാതെ ആരോഗ്യപരിപാലന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വിവിധ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ട്. കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്പോർട്സ് ക്ലബ്ബ് തുവ്വൂരിൽ നിലവിലുണ്ട്. മംഗളോദയ ഗ്രന്ഥശാലയാണ് തുവ്വൂരിന്റെ പ്രധാന ഗ്രന്ഥശാല. കവുങ്ങ്, റബ്ബർ, തെങ്ങ്, വാഴ, പച്ചക്കറികൾ എന്നിവയാണ് ഇന്ന് കൃഷി ചെയ്തു വരുന്ന പ്രധാന വിളകൾ.